അടുത്ത ഗിയർ ഏതാ ഇടേണ്ടത് അത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അത് എങ്ങോട്ട് മാറ്റിയാലാണ് അടുത്ത ഗിയർ വീഴുക എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഇപ്പൊ നമുക്ക് കിടക്കുന്ന ഗിയർ സെക്കൻഡ് ഗിയർ ആണ്. ഇപ്പൊ നമുക്ക് സ്പീഡ് കൂട്ടുന്നു, ഞാൻ ക്ലച്ച് മാറ്റി ആക്സിലേറ്റർ കൊടുത്തു, സ്പീഡ് കൂട്ടി. എന്നിട്ട് എനിക്ക് അടുത്ത തേർഡ് ഇടണം. അത് എന്ത് ചെയ്യുന്നു, ഞാൻ ആക്സിലേറ്റർ സ്വല്പം കൂട്ടി കൊടുത്തതിന് ശേഷം ആക്സിലേറ്റർ മാറ്റുന്നു, ക്ലച്ച് ചവിട്ടുന്നു, തേർഡ് ഗിയർ എവിടെ കൊണ്ടുവന്നു, നമ്മൾ ന്യൂട്രൽ കൊണ്ടുവന്നു, തേർഡ് ഗിയർ ഇട്ടു. എല്ലാവരും എന്ത് ചെയ്യും, നമ്മളിങ്ങനെ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് നമ്മളിങ്ങനെ നോക്കിയാ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ കൃത്യമായിട്ട് നമ്മൾ നമ്മൾ കറക്റ്റായിട്ട് നോക്കിയിടാൻ പറ്റും, കറക്റ്റായിട്ട് ഇടാം. പക്ഷെ നമ്മൾ വണ്ടി ഓടിച്ച സമയത്ത് നമ്മൾ അങ്ങോട്ട് നോക്കിയിട്ടല്ല ഇരുന്നത്. അതുകൊണ്ടാണ് നമുക്ക് നേരെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എന്ത് ചെയ്യില്ല, ഇതിലൂടെ കൈ വരുന്ന സമയത്ത് നമുക്ക് തെറ്റിപ്പോകുന്നതിന്റെ കാരണം അതാ. നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ ഗിയർ തന്നെ വെച്ചോണ്ട് ഇങ്ങനെ ഗിയർ മാറില്ലേ. കാരണം നമ്മൾ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് എങ്ങനെ എളുപ്പത്തിൽ നമുക്ക് ഗിയർ ഷിഫ്റ്റിംഗ് തെറ്റാതെ വാഹനം ഓടിക്കാം. ഈ ട്രിക്കുകൾ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മളൊരു വാഹനം ഓടിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഗിയർ ഷിഫ്റ്റ് ചെയ്യാനും ഡൗൺ ചെയ്യാനും ഒക്കെ ഉണ്ട്. ആ സമയത്ത് കൃത്യമായിട്ട് തെറ്റാതെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഗിയർ ഷിഫ്റ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകും. അതുകൊണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, അത് യൂട്യൂബ് വഴിയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മൾ പുതിയതായിട്ട് ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും തുടങ്ങിയിട്ടുണ്ട്, നിങ്ങൾ അതുവഴിയാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും ഉപകാരപ്പെടും. കാരണം പത്ത് വർഷമായിട്ട് പതിനഞ്ച് വർഷം ലൈസൻസ് കയ്യിലുണ്ട്, വാഹനം വീട്ടിലുണ്ട്, പക്ഷെ സ്വന്തം വണ്ടിയുടെ ഡ്രൈവിംഗ് സീറ്റിൽ പോലും കയറാത്ത പലരും ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെയും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകുമെങ്കിൽ മാത്രം ഒന്ന് നിങ്ങൾ ഷെയർ ചെയ്തെടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് എങ്ങനെയാണ് കൃത്യമായിട്ട് നമുക്കൊരു സ്റ്റിയറിംഗിന്റെ ബാലൻസ് തെറ്റാതെ ഗിയർ എങ്ങനെ ഷിഫ്റ്റ് ചെയ്യാന്ന് വെച്ചാൽ, നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, സ്റ്റിയറിംഗിൽ നിങ്ങൾ ബലം കൊടുക്കരുത്, നിങ്ങൾ ഗിയർ മാറാൻ നോക്കും. അതുകൊണ്ടാണ് നമുക്ക് സ്റ്റിയറിംഗും തെറ്റിപ്പോകുന്നത്, ഗിയറും തെറ്റിപ്പോകുന്നത്. അപ്പൊ നമ്മൾ ബലം കൊടുക്കാതെ നിങ്ങളത് പ്രാക്ടീസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇതുപോലെ തന്നെ പ്ലെയിനായ സ്ഥലങ്ങളിൽ വന്നിട്ട് നിങ്ങൾ അല്ല വീട്ടിൽ കിടക്കുമ്പോൾ തന്നെ ആദ്യം ആദ്യം ചെയ്യേണ്ട കേസ്, നിങ്ങൾ നിർത്തിയിട്ടിക്കൊണ്ട് നിങ്ങൾ നേരെ തന്നെ നോക്കി എന്ത് ചെയ്യുക, ക്ലച്ച് ചവിട്ടിക്കൊണ്ട് നിങ്ങൾ ഓരോ ഗിയർ ഇടാൻ പഠിക്കണം. നിങ്ങൾ ആദ്യമേ ഗിയറിന്റെ മുകളിലേക്ക് നോക്കണം, നിങ്ങൾക്ക് മനസ്സിലാകും ഓരോ ഗിയറുകൾ എവിടെ കിടക്കുന്നത്, ഫസ്റ്റ് എവിടെയാ, സെക്കൻഡ് എവിടെയാ, ഫോർത്ത് എവിടെയാ, ഫിഫ്ത്ത് എവിടെയാന്നൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. അപ്പൊ നമ്മൾ ഫസ്റ്റ് ഗിയർ ഇടുമ്പോൾ എന്ത് ചെയ്യണം, നല്ല രീതിയിൽ ക്ലച്ച് ചവിട്ടിക്കൊണ്ട് നിങ്ങൾ ഈ ഒരു ഭാഗത്താണ് കണ്ടില്ലേ, നമ്മൾ ഇങ്ങോട്ട് വന്നു. അപ്പൊ നമുക്ക് അതിന്റെ മുകളിൽ ഒരു വരയൊക്കെ ഉണ്ട്, നിങ്ങൾ ആ വര നോക്കിയാൽ മനസ്സിലാകും. നമുക്ക് ഇവിടെ സെന്ററിൽ നിന്നാൽ നമുക്കറിയാം ന്യൂട്രലാണ്. അവിടെ ഇവിടെ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ഫസ്റ്റ് ആണെന്ന് അറിയാം. പക്ഷെ നമുക്ക് ഇങ്ങനെ പോകാൻ പറ്റുകയില്ല. എങ്ങനെ പോകുള്ളൂ, വഴിയുണ്ട്. നമ്മുടെ വീട്ടിലോട്ട് പോകണമെങ്കിലും നമുക്ക് വഴിയൂടെ വന്നാലേ വീട്ടിൽ പോകാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞതുപോലെ വഴിയുണ്ട്. ആ വഴിയൂടെ പോയാലേ നമുക്ക് എന്താ ആ ഗിയർ കൃത്യമായിട്ട് വീഴത്തുള്ളൂ. എങ്ങനെ ഫസ്റ്റ് ഇടുന്നത്, ഇത് ഈ ഭാഗത്തേക്ക് വന്ന് ഇത് കണ്ടില്ലേ. അപ്പൊ നിങ്ങളിങ്ങനെ കൈ മലത്തുമൊന്നും വേണ്ട, നിങ്ങൾക്കത് മനസ്സിലാകാൻ വേണ്ടി ഞാൻ പറയാം. അതായത് ഇതുണ്ടല്ലേ, ഈ ഒരു സൈഡിലോട്ട് ചേർത്തു. അത് നമ്മൾ ഈ തള്ളവിരലിന്റെ ഭാഗം കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങളെ കൈ മലത്തി വെച്ച് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നു വേണ്ട. കാരണം നമുക്ക് വണ്ടി ഓടിക്കുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ട് എപ്പോഴും നമുക്ക് ഇങ്ങനെ കൈ മലത്തി വെച്ചുകൊണ്ട് നമുക്ക് ഗിയർ ഇടണമെന്നൊന്നും നമുക്ക് സാധിക്കുന്നതല്ല. അപ്പൊ നമ്മൾ ഈ ഒരു ഗിയറിൽ എപ്പോഴും നമ്മളിങ്ങനെ ഗിയറിന്റെ മുകളിൽ നമ്മുടെ കൈ ഇങ്ങനെ വെക്കണം. ഇങ്ങനെ വെച്ചാൽ നമുക്ക് എന്ത് ചെയ്തോളൂ, കൃത്യമായിട്ട് ഗിയറുകൾ തെറ്റാ നമുക്ക് ഗിയർ ഇടാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമ്മൾ ഈ ഒരു ഇങ്ങനല്ല നമ്മൾ ഇടുന്നത്, വിരലും കൊണ്ടാണ് നമ്മൾ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. കണ്ടില്ലേ, സൈഡ് ചേർത്തിട്ടു ഏത് ഗിയർ വീഴും, ഫസ്റ്റ് ഗിയർ വീഴും. അപ്പൊ സൈഡ് ചേർന്നില്ലെങ്കിലോ തേർഡ് ഗിയറിലോട്ട് പോകും. അതുകൊണ്ടാണ് നിങ്ങൾക്ക് പലർക്കും ഈ ഗിയറുകളുടെ സമയത്ത് ഫസ്റ്റും തേർഡും ഒക്കെ എന്ത് ചെയ്യുന്നത്, തെറ്റിപ്പോകാനുള്ള കാരണം ഫസ്റ്റ് ഇടുന്നതായിരിക്കും തേർഡിലോട്ട് പോകുന്നതിന് കാരണം സൈഡ് ചേരാത്തതുകൊണ്ടാണ്. അപ്പൊ എന്ത് ചെയ്യണം? സൈഡ് ചേർത്തിട്ട് ഏത് ഗിയർ വീഴും? ഫസ്റ്റ് ഗിയർ വീഴും. അതേപോലെ തന്നെ നിങ്ങൾ വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്യുന്നത്? ആ ഗിയർ ഇട്ടതിന് ശേഷം നമ്മൾ വീണ്ടും എന്ത് ചെയ്യും? നമ്മൾ ആ ഗിയർ തന്നെ ഇട്ട് ഇങ്ങനെ ഗിയർ ഇട്ടുകൊണ്ടിരിക്കുകയല്ല, എന്ത് ചെയ്യും? നമ്മൾ വണ്ടി ഓടിച്ചോണ്ടിരുന്നിട്ട് പിന്നാണ് നമ്മൾ ഗിയർ ഇടുന്നത്. അപ്പൊ അതിനുവേണ്ടി എന്ത് ചെയ്യണം? നിങ്ങൾ വീണ്ടും രണ്ട് കൈ കൊണ്ട് സ്റ്റിയറിംഗ് പിടിക്കണം. വീണ്ടും സ്റ്റിയറിംഗ് പിടിച്ചതിന് ശേഷം വീണ്ടും എന്ത് ചെയ്യണം? ക്ലച്ച് ചവിട്ടുന്നു, അടുത്ത ഗിയർ ഇട്ട് കൊടുക്കുന്നു. കണ്ടില്ലേ? സെക്കൻഡ്. ഇപ്പൊ നമ്മൾ നിർത്തിയിട്ടിരിക്കുന്ന വണ്ടിയാണ്. ഞാനിപ്പോ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് കാണിച്ചിരിക്കുകയാണ്. ഇതാണ് ഞാൻ വീണ്ടും ഗിയർ ഇട്ടതിന് ശേഷം വീണ്ടും സ്റ്റിയറിംഗിലേക്ക് പിടിക്കുന്നു, ക്ലച്ചിന്റെ കാലെടുക്കുന്നു. കേട്ടോ, ക്ലച്ചിന്റെ കാലെടുത്ത് നമ്മളിങ്ങനെ വണ്ടി ഓടിക്കുന്നതിന് ആ ഒരു സ്റ്റൈൽ നമ്മൾ കാണിക്കുകയാണ്. കേട്ടോ, വണ്ടി ഇങ്ങനെ ഓടിക്കുന്നു. ഓടിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് അടുത്ത ഗിയർ ഇടണം. എന്ത് ചെയ്യണം? വീണ്ടും ആക്സിലേറ്റർ നമ്മൾ മാറ്റുന്നു, ക്ലച്ച് ചവിട്ടുന്നു, അടുത്ത ഗിയർ ഇവിടെ നമ്മൾ ആദ്യം മനസ്സിലാക്കണം. നിങ്ങൾ ആദ്യമേ ഗിയറിലേക്ക് പിടിക്കുന്നതിന് മുമ്പേ നിങ്ങൾ എന്ത് ചെയ്യണം? ഗിയർ ഏതിലാണ് ഇപ്പൊ കിടക്കുന്നത്, അതേപോലെ തന്നെ ഇപ്പൊ കിടക്കുന്ന ഗിയറിൽ ഇപ്പൊ കിടക്കുന്നതിനകത്ത് ഇനിയിപ്പോ അടുത്ത ഗിയർ ഏതാ ഇടേണ്ടത്, അത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അത് എങ്ങോട്ട് മാറ്റിയാലാണ് അടുത്ത ഗിയർ വീഴുക എന്ന് നിങ്ങൾ ആദ്യമേ മനസ്സിലാക്കണം. ഇപ്പൊ നമുക്ക് കിടക്കുന്ന ഗിയർ സെക്കൻഡ് ഗിയർ ആണ്. ഇപ്പൊ നമുക്ക് സ്പീഡ് കൂട്ടുന്നു, ഞാൻ ക്ലച്ചിൽ നിന്ന് മാറ്റി ആക്സിലേറ്റർ കൊടുത്തു, സ്പീഡ് കൂട്ടി. എന്നിട്ട് എനിക്ക് അടുത്ത തേർഡ് ഇടണം. അത് എന്ത് ചെയ്യുന്നു? ഞാൻ ആക്സിലേറ്റർ സ്വല്പം കൂട്ടി കൊടുത്തതിന് ശേഷം ആക്സിലേറ്റർ മാറ്റുന്നു, ക്ലച്ച് ചവിട്ടുന്നു, തേർഡ് ഗിയർ എവിടെ കൊണ്ടുവരുന്നു? നമ്മൾ ന്യൂട്രൽ കൊണ്ടുവന്നു, തേർഡ് ഗിയർ ഇട്ടു. എന്നിട്ട് വീണ്ടും നമ്മൾ ക്ലച്ചിൽ നിന്ന് കാലെടുക്കുന്നു, വീണ്ടും ആക്സിലേറ്റർ കൊടുക്കുന്നു. കണ്ട, നമ്മൾ വണ്ടി ഓടിക്കുന്നു. അപ്പൊ നമുക്കിപ്പൊ ഇങ്ങനെ ആദ്യമേ നമ്മളിപ്പം എല്ലാവരും എന്ത് ചെയ്യും? നമ്മളിങ്ങനെ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് എന്നിട്ട് ഇങ്ങനെ നോക്കിയാ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ കൃത്യമായിട്ട് നമ്മൾ ആ നമ്മൾ കറക്റ്റായിട്ട് നോക്കിയിടാൻ പറ്റും, കറക്റ്റായിട്ട് ഇടാം. പക്ഷെ നമ്മൾ വണ്ടി ഓടിച്ച സമയത്ത് നമ്മൾ അങ്ങോട്ട് നോക്കിയിട്ടല്ല ഇടുന്നത്. അതുകൊണ്ടാണ് നമുക്ക് നേരെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എന്ത് ചെയ്യില്ല, ഇതിലോട്ട് കൈ വരുന്ന സമയത്ത് നമുക്ക് തെറ്റിപ്പോകുന്നതിന്റെ കാരണം അതാ. അപ്പൊ ഒരു കാരണവശാലും ചെയ്യുന്ന പാടില്ല, നിങ്ങൾ ഇതിലേക്ക് നോക്കി നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ പാടില്ല. നമുക്ക് തെറ്റിയാലും നോക്കാതെ വന്ന് പ്രാക്ടീസ് ചെയ്താലേ എന്ത് ചെയ്തുള്ളൂ, നമുക്ക് കൃത്യമായിട്ട് വണ്ടി ഓടിച്ച സമയത്ത് നമുക്ക് കൃത്യമായിട്ട് തെറ്റാതെ ഇടാൻ കഴിയത്തുള്ളൂ. അപ്പൊ നമ്മൾ നേരെ നോക്കുന്നു, ഫസ്റ്റ് ഇടുന്നു, അതുപോലെ തന്നെ നമ്മൾ വീണ്ടും ക്ലച്ചിൽ കാലെടുക്കുന്നു, ആക്സിലേറ്റർ കൊടുക്കുന്നു, സ്റ്റിയറിംഗ് തിരിക്കുന്നു, വീണ്ടും നമുക്ക് സ്പീഡ് കൂട്ടുന്നു, ആക്സിലേറ്റർ മാറ്റുന്നു, ക്ലച്ച് ഓടുന്നു, സെക്കൻഡ് ഗിയർ കൊടുക്കുന്നു, അതേപോലെ തന്നെ ക്ലച്ചിൽ കാലെടുക്കുന്നു, ആക്സിലേറ്റർ കൊടുക്കുന്നു, വീണ്ടും നമ്മളിങ്ങനെ സ്റ്റിയറിംഗ് പതുക്കെ തിരിച്ച് ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്നു. നമുക്ക് അവിടുത്തെ പിന്നെ നമുക്ക് ഗിയർ അടുത്ത് ഇടണം, ആക്സിലേറ്റർ മാറ്റുന്നു, ക്ലച്ച് ഓടുന്നു, തേർഡ് ഗിയർ ഇടുന്നു. ഈ ഒരു രീതിയിൽ. ഇപ്പൊ ഇനി നമ്മൾ അടുത്ത ഡൗൺ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെ കാണുന്ന വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടുന്നെങ്കിലും തനിയെ വാഹനം ഓടിക്കാൻ പേടി, അതിയായ ആഗ്രഹമാണ്, പക്ഷെ പേടിയാണ്. അങ്ങനെയുള്ളവരാണ് വാഹനം ഓടിക്കണം അതിയായ ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട് എന്നെ കോൺടാക്ട് ചെയ്യാം. പലരും നമ്മളെ മടിപ്പിക്കും, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് എടുത്തതിന് ശേഷം നിങ്ങളുടെ പ്രാക്ടീസ് പോയതല്ലേ, പ്രായം കൊണ്ടായിരിക്കും നിർത്തിക്കും എന്നൊക്കെ പറഞ്ഞ്. നമ്മുടെ ചുറ്റിനും നോക്കിയാൽ തന്നെ അറിയാം, എഴുപത്തഞ്ച് എൺപത് വയസ്സുള്ള അപ്പച്ചന്മാർ ഓടിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ലൈസൻസ് കൈവച്ച് നമുക്ക് എന്തായാലും എൺപത് വയസ്സില്ലല്ലോ, പിന്നെ എന്തുകൊണ്ട് നമ്മൾ പേടിച്ചിരിക്കുന്നു? നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? കൃത്യമായിട്ടുള്ള ട്രിക്കുകളും ടിപ്സുകളും മനസ്സിലാകാത്തതുകൊണ്ടാണ് വണ്ടി ഓടിക്കാൻ കഴിയാതെ വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട്. എന്റെ ജില്ല ഏതാണ് കാരണം പലരും ഇപ്പോഴും വിളിച്ചു ചോദിക്കും, എന്റെ ജില്ലയിൽ പേര്, എന്റെ ജില്ലയിൽ. നിങ്ങൾ അങ്ങേ അറ്റമായ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജില്ലയുടെ ഇടയിലുള്ള ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യും. അതേപോലെ തന്നെ നമ്മളിപ്പോ കിടക്കുന്ന ഗിയർ നമുക്ക് ഡൗൺ ആക്കണം. ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഡൗൺ ആക്കണം. എന്ത് ചെയ്യണം? നമ്മൾ സ്ലോ ആക്കുന്ന ആക്സിലേറ്റർ ഒന്ന് മാറ്റുന്നു, ഒന്ന് ചെറുതായിട്ട് സ്ലോ ചെയ്യുന്ന സമയത്ത് ബ്രേക്കിലേക്ക് സ്ലോ ചെയ്യുന്നു, ക്ലച്ചോട് ചവിട്ടി നേരെ തേർഡ് ആക്കുന്നു. അങ്ങനെ വീണ്ടും നമ്മൾ ഇങ്ങനെ എടുക്കുന്നു എടുക്കുന്ന കൂട്ടത്തിൽ നമുക്ക് സ്ലോ ആകുന്നില്ലെങ്കിൽ വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു? വീണ്ടും നമ്മൾ ബ്രേക്കിലേക്ക് സ്ലോ ചെയ്തുകൊണ്ട് ക്ലച്ച് ചവിട്ടി സെക്കൻഡ് ഗിയർ ആക്കുന്നു കേട്ടാ. അപ്പൊ നിങ്ങൾ ഇങ്ങനെ ഈ ഒരു രീതി തന്നെ ഇങ്ങനെ നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യുക. അതായത് നേരെ നമ്മൾ നോക്കിക്കൊണ്ട് തന്നെ ക്ലച്ച് ചവിട്ടുന്നു, ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ സ്റ്റിയറിംഗിലേക്ക് കൈ വെക്കണം കേട്ടോ. നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ ഗിയർ തന്നെ വെച്ചോണ്ട് ഇങ്ങനെ ഗിയർ മാറല്ലേ. കാരണം നമ്മൾ കുറച്ചു നേരം ആദ്യമാദ്യം നമ്മൾ ഇത് തെറ്റുമെന്ന് പറഞ്ഞാലും കുറച്ചു നേരം കഴിയുമ്പോൾ ഇത് നമുക്ക് എളുപ്പമാകും. പക്ഷെ നമ്മൾ വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്ന നമ്മൾ ഗിയർ ഇട്ടുകൊണ്ടിരിക്കുവല്ല, നമ്മൾ വണ്ടി ഓടിച്ചോണ്ട് സ്റ്റിയറിംഗിൽ പോയി അടുത്ത ഗിയറൊക്കെ പിന്നെ ഇടുന്നത്. അപ്പം നമ്മൾ സ്റ്റിയറിംഗിലേക്ക് കൈ വരുന്നു, പിന്നെ നമ്മൾ ഗിയർ ഇടുമ്പോഴാണ് നമുക്ക് തെറ്റുന്നത്. അപ്പം ഈ ഒരു രീതി തന്നെ നമ്മൾ നിർത്തിക്കൊണ്ട് തന്നെ എന്ത് ചെയ്യണം? പ്രാക്ടീസ് ചെയ്യണം. ഫസ്റ്റ് ഇടുന്നു, വീണ്ടും ക്ലച്ച് ഒന്ന് കാലെടുക്കുന്നു, ആക്സിലേറ്റർ കൊടുക്കുന്നു, വീണ്ടും ആക്സിലേറ്റർ കാലെടുക്കുന്നു, ക്ലച്ച് ചവിട്ടുന്നു, സെക്കൻഡ് ഗിയർ കൊടുക്കുന്നു. എന്നിട്ട് വീണ്ടും ക്ലച്ച് ഒന്ന് കാലെടുക്കുന്നു, നമ്മൾ സ്റ്റിയറിംഗ് ഒക്കെ തിരിക്കുന്ന ആക്സിലേറ്റർ കൊടുക്കുന്നു, വീണ്ടും എന്ത് ചെയ്യണം? ഇതുപോലെ തന്നെ ചെയ്യുന്നു. അതുപോലെ തന്നെ ഡൗണും ആക്കണം. കാരണം പലർക്കും ചിലപ്പോൾ ഗിയർ ഇട്ടാൽ ചിലപ്പോൾ എളുപ്പം എളുപ്പം അങ്ങ് പോകും. പക്ഷെ പെട്ടെന്ന് ഡൗൺ ആക്കണമ്പോഴാണ് പലർക്കും എന്ത് ചെയ്യുന്നത്, തെറ്റിപ്പോകുന്നത്. അപ്പൊ അതുപോലെ തന്നെ നമ്മളിപ്പം ഇപ്പൊ ഉദാഹരണം ഇപ്പൊ നാലാമത്തെ ഗിയർ നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഈ നാലാമത്തെ ഗിയർ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്നൊരു വണ്ടി സ്ലോ ചെയ്യണം. പെട്ടെന്നൊരു സ്ലോ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒരു വാക്കിംഗ് സ്പീഡ് വരെ ആകണം. എന്ത് ചെയ്യണം? നിങ്ങൾ പെട്ടെന്ന് ഇങ്ങനെ ഗിയർ എല്ലാം കൂടെ ഡൗൺ ചെയ്യണ്ട. പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ അത് കിടക്കുന്ന ഗിയറിൽ നിന്ന് ബ്രേക്ക് ഒന്ന് സ്ലോ ചെയ്ത് കഴിയുമ്പോൾ ആ വണ്ടി ബ്രേക്കിൽ എത്ര സ്ലോ ചെയ്തതിന് ശേഷം ബ്രേക്ക് നന്നായുമ്പം ആ റണ്ണിങ് എത്രയാണോ, ഇപ്പൊ ചിലപ്പോൾ നടക്കുന്ന സ്പീഡേ കാണത്തുള്ളൂ, ചിലപ്പോൾ അതിനേക്കാളും സ്പീഡ് കൂടുതൽ കാണും. ആ റണ്ണിങ് എത്രയാണോ അതിനനുസരിച്ചുള്ള ഗിയർ എന്ത് ചെയ്യുക, ക്ലച്ച് ചവിട്ടിക്കൊണ്ട് മാറിക്കൊടുക്കുക. ഇപ്പൊ നമ്മളിപ്പം ഉദാഹരണത്തിന് ഇപ്പൊ നമ്മൾ ഫോർത്ത് ഗിയറിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മൾ പെട്ടെന്നൊരു വണ്ടി അവിടെ ഫ്രണ്ടിൽ ഒരു വണ്ടി കണ്ടു, നമ്മളൊരാൾ കണ്ടു, അല്ലെങ്കിൽ പെട്ടെന്ന് ചവിട്ടി പെട്ടെന്ന് ചവിട്ടി കഴിഞ്ഞപ്പോഴത്തേന് ആ വണ്ടി തല ആളോ എന്ത് ചെയ്തു, മാറിയെന്ന് ഓടിക്കും. അപ്പൊ നമ്മൾ ബ്രേക്ക് നന്നായിച്ച് നോക്കുമ്പോൾ വണ്ടിക്ക് ഒരു നടക്കുന്ന സ്പീഡേ ഉള്ളൂ. എന്ത് ചെയ്യണം? പെട്ടെന്ന് തന്നെ നിങ്ങൾ ക്ലച്ച് ചവിട്ടുന്നു, സെക്കൻഡ് ഗിയർ ആക്കി കൊടുക്കണം. അല്ല നമ്മളിങ്ങനെ ഡൗൺ ആക്കി തേർഡ് ഗിയർ പല ഫോർത്ത് ടു ഗിയർ അങ്ങനെ സെക്കൻഡ് അങ്ങനെ അങ്ങനെ കണ്ട, കാരണം അത് നമുക്ക് വലിയ ഹെവി വണ്ടിയൊക്കെയാണ്, നമ്മുടെ ലോഡും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഡൗൺ ആക്കി ഡൗൺ ആക്കി ഡൗൺ ആക്കി നമ്മൾ വണ്ടി സ്ലോ ആക്കി നിർത്തുന്നത്. അല്ലാതെ ഇപ്പം ഈ കാറുകളൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്താൽ മതി, വാക്കിംഗ് സ്പീഡ് വരുന്നതിനനുസരിച്ച് നമ്മൾ ബ്രേക്കിൽ നിന്ന് മാറി കഴിയുമ്പോൾ ആ വണ്ടിയുടെ സ്പീഡ് എത്രയാണോ അതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്താൽ മതി, ഗിയർ നമ്മൾ ഷിഫ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. അല്ലാതെ പെട്ടെന്ന് നമ്മളെല്ലാം ഡൗൺ ആക്കി ഡൗൺ ആക്കി ഒന്നും വരണമെന്നൊന്നും ഇല്ല. പിന്നെ നിൽക്കുന്ന വണ്ടിക്ക് മാത്രം എന്ത് ചെയ്യാ, നിങ്ങൾ ഫസ്റ്റ് ഗിയർ കൊടുക്കുക. അല്ല നമ്മളിപ്പം ഓടിക്കൊണ്ടിരിക്കുന്നു, പെട്ടെന്ന് നമ്മൾ നാലാമത്തെ ഗിയർ പോയിക്കൊണ്ടിരിക്കുന്നു, പെട്ടെന്ന് നമ്മൾ ചവിട്ടുന്നു, വണ്ടി ബ്രേക്ക് എന്ന കാര്യം മാറ്റുന്നു, വണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്, ക്ലച്ച് ചവിട്ടി ഫസ്റ്റ് ഇടരുത്. അപ്പം വണ്ടി ഓടുന്ന വണ്ടിയുടെ റണ്ണിങ് അനുസരിച്ച് എന്ത് ചെയ്യുക, ഗിയർ ഷിഫ്റ്റ് ചെയ്ത് കൊടുക്കുക. നിൽക്കുന്ന വണ്ടിക്ക് മാത്രം ഫസ്റ്റ് ഗിയർ കൊടുക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളും കാണിച്ചതൊക്കെ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ട് അല്ല ഇന്ന ഒരു വീഡിയോ ചെയ്യാമോ എന്ന കമന്റ് ബോക്സിൽ ചോദിച്ചാൽ ചെയ്യുന്നതായിരിക്കും. തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോസ് ആണ്. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളും നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ വന്ന് ചോദിക്കാം. നിങ്ങൾക്ക് അന്നേരം യൂസ്ഫുൾ ആയെന്നുള്ളതും ആ കമന്റായിട്ട് തന്നെ രേഖപ്പെടുത്തുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.